Hi all, welcome to another episode of Sruthy's Learning Square. Sruthy's Learning സ്ക്വയറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോണത് സെപ്റ്റംബർ മാസത്തിലെ കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പോൾ സെപ്റ്റംബർ മാസത്തിലത്തെ പാർട്ട് 2 വീഡിയോ ആണ്, Day 4. ഓക്കെ, അപ്പോൾ കണ്ടു നോക്കാം.
അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. കേരള ഗവൺമെൻറ്റിൻ്റെ ഹീമോഗ്ലോബിനോപ്പതി ചികിത്സാ പദ്ധതിയുടെ പേരെന്താണ്? ആശാധാര. കേരള ഗവൺമെൻറ്റിൻ്റെ ഹീമോഗ്ലോബിനോപ്പതി ചികിത്സാ പദ്ധതിയുടെ പേരെന്താണ്? ആശാധാര. ഓക്കെ, അടുത്ത് നോക്കാം.
അടുത്തിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത പത്രിക ഗേറ്റ് ഏത് സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്? ജയ്പൂർ, രാജസ്ഥാൻ. അടുത്തിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത പത്രിക ഗേറ്റ് ഏത് സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്? ജയ്പൂർ, രാജസ്ഥാൻ.
യുദ്ധക്കപ്പലുകളിൽ നിന്ന് ഹെലികോപ്റ്ററുകൾ പ്രവർത്തിപ്പിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ വ്യോമ തന്ത്രജ്ഞരാണ് കുമുദിനി ത്യാഗി ഋതി സിംഗ്. ആരാണ്? കുമുദിനി ത്യാഗി ഋതി സിംഗ്. യുദ്ധക്കപ്പലുകളിൽ നിന്ന് ഹെലികോപ്റ്ററുകൾ പ്രവർത്തിപ്പിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ വ്യോമ തന്ത്രജ്ഞരാണ് കുമുദിനി ത്യാഗി ഋതി സിംഗ്. കൊച്ചിയിലെ സദേൺ നേവൽ കമാൻഡ് നിന്നാണ് ഇവർ ഈ നേട്ടം കൈവരിച്ചത്. അടുത്ത് നോക്കാം. നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ വകുപ്പ് നടത്തിയ ദേശീയ സാമ്പിൾ സർവേയുടെ 75-ാമത് സൂചിക അനുസരിച്ച് കേരളത്തിലെ സ്ത്രീ സാക്ഷരതാ നിരക്ക് എത്രയാണ്? 95.2%. എത്രയാണ്? 95.2%. അടുത്ത് നോക്കാം. T20 ക്രിക്കറ്റിൽ 500 വിക്കറ്റ് വീഴ്ത്തിയ ആദ്യ ബൗളർ ആരാണ്? ഡ്വെയിൻ ബ്രാവോ. ആരാണ്? Dwayne Bravo. അപ്പോൾ T20 ക്രിക്കറ്റിൽ 500 വിക്കറ്റ് വീഴ്ത്തിയ ആദ്യ ബൗളർ ആരാണ്? Dwayne Bravo. Next one നോക്കാം. സംസ്ഥാനത്തെ ഏറ്റവും വലിയ Covid first line treatment centre ഏത് ജില്ലയിലാണ് ആരംഭിച്ചത്? തൃശ്ശൂരാണ് കേട്ടോ. സംസ്ഥാനത്തെ ഏറ്റവും വലിയ Covid first line treatment centre ഏത് ജില്ലയിലാണ് ആരംഭിച്ചത്? തൃശ്ശൂരാണ്. നമുക്കറിയാലോ ആദ്യത്തെ കോവിഡ് കേസ് എവിടെയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്? കേരളത്തിൽ തൃശ്ശൂരിലല്ലേ. അപ്പോൾ സംസ്ഥാനത്തെ ഏറ്റവും വലിയ Covid first line treatment centre ഏത് ജില്ലയിലാണ് ആരംഭിച്ചത്? തൃശ്ശൂർ. അടുത്തത് നോക്കാം. 2020 ഇന്ത്യ ജപ്പാൻ സംയുക്തമായി നടത്തുന്ന സമുദ്ര ഉഭയകക്ഷി അഭ്യാസത്തിൻ്റെ പേരെന്താണ്? 2020 India Japan, okay, India Japan സംയുക്തമായി നടത്തുന്ന സമുദ്ര ഉഭയകക്ഷി അഭ്യാസത്തിൻ്റെ പേര് ജിമേക്സ് എന്നാണ് കേട്ടോ. അപ്പോൾ ഇന്ത്യ ജപ്പാൻ അല്ലെങ്കിൽ ജപ്പാൻ ഇന്ത്യ, ജ ജ ഇ ജിമേക്സ്, അങ്ങനെ ഒന്ന് ഓർക്കാം. അടുത്തത് നോക്കാം. അടുത്തിടെ ടിക്ടോക്ക് ഇന്ത്യ CEO സ്ഥാനം രാജിവെച്ച വ്യക്തി ആരാണ്? കെവിൻ മേയറാണ്. അടുത്തിടെ ടിക്ടോക്ക് ഇന്ത്യ CEO രാജിവെച്ച വ്യക്തി ആരാണ്? Kevin Mayer. Next one നോക്കാം. കാശ്മീരിൽ CRPFനെ നയിക്കാൻ പോകുന്ന ആദ്യ വനിത IG ആരാണ്? കാശ്മീരിൽ CRPFനെ നയിക്കാൻ പോകുന്ന ആദ്യ വനിത IG ആരാണ്? ചാരു സിംഹയാണ്. ആരാണ്? ചാരു സിംഹ.
നെക്സ്റ്റ് നോക്കാം, തീവ്രവാദ ഗ്രൂപ്പുകളിലേക്ക് ആകർഷിക്കപ്പെട്ട ആളുകളെ തിരിച്ചു കൊണ്ടുവരാൻ കേരള പോലീസ് ആരംഭിച്ച പദ്ധതിയുടെ പേരെന്താണ്? Operation PGN. Okay, important ആണ് കേട്ടോ, നോട്ട് ചെയ്ത് വയ്ക്കുക. ഓപ്പറേഷൻ PGN എന്ന് പറഞ്ഞാൽ എന്താണ്? തീവ്രവാദ ഗ്രൂപ്പുകളിലേക്ക് ആകർഷിക്കപ്പെട്ട ആളുകളെ തിരിച്ചു കൊണ്ടുവരാൻ കേരള പോലീസ് ആരംഭിച്ച പദ്ധതിയുടെ പേരാണ് ഓപ്പറേഷൻ PGN. അടുത്ത് നോക്കാം, കേരളത്തിൻ്റെ ആദ്യത്തെ വിദൂര വിദ്യാഭ്യാസ സർവകലാശാല നിലവിൽ വരുന്നത് എവിടെയാണ്? കൊല്ലത്താണ് കേട്ടോ. കേരളത്തിൻ്റെ ആദ്യത്തെ വിദൂര വിദ്യാഭ്യാസ സർവകലാശാല നിലവിൽ വരുന്നത് കൊല്ലത്താണ്. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ്.
അടുത്ത് നോക്കാം, ഏതാണ് അന്താരാഷ്ട്ര ജനസമ്പൂർണ്ണ ഡിജിറ്റൽ ലൈബ്രറി സൗകര്യമുള്ള രാജ്യത്തെ ആദ്യത്തെ ഗ്രാമം? മയ്യിലാണ്. എന്താണ്? മയ്യിൽ, കണ്ണൂർ ജില്ലയിലാണ് കേട്ടോ. അപ്പോൾ ഏതാണ് അന്താരാഷ്ട്ര ജനസമ്പൂർണ്ണ ഡിജിറ്റൽ ലൈബ്രറി സൗകര്യമുള്ള രാജ്യത്തെ ആദ്യത്തെ ഗ്രാമം? മയ്യിൽ, കണ്ണൂർ.
അടുത്ത് നോക്കാം, 2019 ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം ലഭിച്ച ആർക്കാണ്? ഡേവിഡ് ആറ്റൻബറോ ആണ്. ആർക്കാണ്? ഡേവിഡ് ആറ്റൻബറോ. 25 ലക്ഷമാണ് കിട്ടിയിട്ടുള്ളത്. 2019 ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? ഡേവിഡ് ആറ്റൻബറോ, 25 ലക്ഷമാണ് കിട്ടിയേക്കുന്നത്.
അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഏത് വിമാനത്താവളമാണ് national energy leader energy efficient unit അവാർഡുകൾ നേടിയത്? രാജീവ് ഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളം. ഏത് വിമാനത്താവളമാണ് national energy leader energy efficient unit അവാർഡുകൾ നേടിയത്? രാജീവ് ഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളം. അടുത്തത് നോക്കാം. ജനാധിപത്യ ദിനം സെപ്റ്റംബർ 15 ആദ്യമായി ആചരിച്ചത് ഏത് വർഷമാണ്? 2008. 2008 ജനാധിപത്യ ദിനം ആദ്യമായി ആചരിച്ചത്. അടുത്തത് നോക്കാം. വനിതാ സിംഗിൾസിൽ ഇറ്റാലിയൻ ഓപ്പൺ കിരീടം 2020 ആരാണ് നേടിയത്? സിമോണ ഹാലെപ്പ്. ആരാണ്? Simona Halep. വനിതാ സിംഗിൾസിൽ ഇറ്റാലിയൻ ഓപ്പൺ കിരീടം 2020 ആരാണ് നേടിയത്? Simona Halep. അടുത്ത് നോക്കാം. ഏത് ദേശീയ ഉദ്യാനത്തിൻ്റെ വിസ്തൃതിയാണ് 3053 ഹെക്ടറായി ഉയർത്താൻ പോകുന്നത്? കാസിരംഗ ദേശീയ ഉദ്യാനം. ഓക്കെ, ഏത് ദേശീയ ഉദ്യാനത്തിൻ്റെ വിസ്തൃതിയാണ് 3053 ഹെക്ടറായി ഉയർത്താൻ പോകുന്നത്? കാസിരംഗ ദേശീയ ഉദ്യാനം.
അടുത്ത് നോക്കാം, 2020 സാർവത്രിക വിവര ലഭ്യതയുടെ അന്താരാഷ്ട്ര ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? 2020 സാർവത്രിക വിവര ലഭ്യതയുടെ അന്താരാഷ്ട്ര ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? ജീവൻ രക്ഷിക്കുക, വിശ്വാസം കെട്ടിപ്പടുത്തുക, പ്രതീക്ഷ കൊണ്ടുവരിക. എന്താണ്? ജീവൻ രക്ഷിക്കുക, വിശ്വാസം കെട്ടിപ്പടുത്തുക, പ്രതീക്ഷ കൊണ്ടുവരിക. അടുത്ത് നോക്കാം, 2020 ലോക രോഗ സുരക്ഷാ ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? 2020 ലോക രോഗ സുരക്ഷാ ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? സുരക്ഷിത ആരോഗ്യ പ്രവർത്തകർ, സുരക്ഷിത രോഗികൾ. എന്താണ്? സുരക്ഷിത ആരോഗ്യ പ്രവർത്തകർ, സുരക്ഷിത രോഗികൾ. അടുത്ത് നോക്കാം, ലോക്ക് ഓപ്പൺ ഓൺലൈൻ ടെസ്റ്റ് ടൂർണമെൻറ്റിൻ്റെ വിജയിച്ചത് ആരാണ്? ലോക്ക് ഓപ്പൺ ഓൺലൈൻ ടെസ്റ്റ് ടൂർണമെൻറ്റിൽ വിജയിച്ചത് ആരാണ്? പനീർ സെൽവം ഇനിയൻ. ആരാണ്? പനീർ സെൽവം ഇനിയൻ.
അപ്പോൾ ലോക ഓപ്പൺ ഓൺലൈൻ ടെസ്റ്റ് ടൂർണമെൻറ്റിൽ വിജയിച്ച ആരാണ്? പനീർസെൽവം ഇനിയൻ. അടുത്ത് നോക്കാം. മുൻ രാഷ്ട്രപതി പ്രണവ് മുഖർജിക്ക് ഭാരത് രത്നം ലഭിച്ച വർഷം ഏതാണ്? ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, 2019. മുൻ രാഷ്ട്രപതി പ്രണവ് മുഖർജിക്ക് ഭാരത് രത്നം ലഭിച്ച വർഷം ഏതാണ്? 2019. നെക്സ്റ്റ് വൺ നോക്കാം. US വാർഷിക പ്രതിരോധ റിപ്പോർട്ട് അനുസരിച്ച് ലോകത്തിലെ ഏറ്റവും വലിയ നാവിക സേനയുള്ള രാജ്യം ഏതാണ്? ചൈന. US വാർഷിക പ്രതിരോധ റിപ്പോർട്ട് അനുസരിച്ച് ലോകത്തിലെ ഏറ്റവും വലിയ നാവികസേനയുള്ള രാജ്യം ഏതാണ്? ചൈന. എവിടെയാണ് സംസ്ഥാന സർക്കാർ ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രതിമ സ്ഥാപിച്ചത്? കനകക്കുന്നാണ്. എവിടെയാണ്? കനകക്കുന്ന്, തിരുവനന്തപുരം. എവിടെയാണ് സംസ്ഥാന സർക്കാർ ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രതിമ സ്ഥാപിച്ചത്? കനകക്കുന്ന്, തിരുവനന്തപുരം. അടുത്തത് നോക്കാം. ലോകബാങ്കിൻ്റെ ഹ്യൂമൻ ക്യാപിറ്റൽ ഇൻഡെക്സിൽ ഇന്ത്യയുടെ റാങ്ക് എത്ര? ലോകബാങ്കിൻ്റെ ഹ്യൂമൻ ക്യാപിറ്റൽ ഇൻഡെക്സിൽ ഇന്ത്യയുടെ റാങ്ക് 116. ഓക്കെ, അടുത്ത് നോക്കാം. ലെബനൻ്റെ പുതിയ ധനകാര്യ മന്ത്രി ആരാണ്? മുസ്തഫ ആദിബ്. ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ലെബനൻ്റെ പുതിയ ധനകാര്യമന്ത്രി ആരാണ്? മുസ്തഫ ആദിബ്. ഇനി നമുക്ക് കുറച്ച് പ്രമേയങ്ങൾ അല്ലെങ്കിൽ തീംസ് നോക്കാം കേട്ടോ. ലോക നാളികേര ദിനം 2020 പ്രമേയം എന്താണ്? നാളികേരത്തിൽ നിക്ഷേപിച്ച് ലോകത്തെ സംരക്ഷിക്കുക. എന്താണ്? നാളികേരത്തിൽ നിക്ഷേപിച്ച് ലോകത്തെ സംരക്ഷിക്കുക. അടുത്ത് നോക്കാം. അന്താരാഷ്ട്ര സമാധാന ദിനം 2020 പ്രമേയം എന്താണ്? അന്താരാഷ്ട്ര സമാധാന ദിനം 2020 പ്രമേയം ഒരുമിച്ച് സമാധാനം രൂപപ്പെടുത്തുക. എന്താണ് പ്രമേയം? ഒരുമിച്ച് സമാധാനം രൂപപ്പെടുത്തുക. അടുത്ത് നോക്കാം. 2020 ലോക സമുദ്ര ഗതാഗത ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? സുസ്ഥിര ഗ്രഹത്തിനായി സുസ്ഥിര ഷിപ്പിംഗ്. എന്താണ്? സുസ്ഥിര ഗ്രഹത്തിനായി സുസ്ഥിര ഷിപ്പിംഗ്. 2020 ലോക സമുദ്ര ഗതാഗത ദിനത്തിൻ്റെ പ്രമേയമാണ് കേട്ടോ, സുസ്ഥിര ഗ്രഹത്തിനായി സുസ്ഥിര ഷിപ്പിംഗ്. അടുത്ത് നോക്കാം. 2020 ലോക അൽഷിമേഴ്സ് ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? 2020 ലോക അൽഷിമേഴ്സ് ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? നമുക്ക് ഡിമെൻഷ്യയെക്കുറിച്ച് സംസാരിക്കാം. നമുക്ക് ഡിമെൻഷ്യയെക്കുറിച്ച് സംസാരിക്കാം. അടുത്ത് നോക്കാം. ഇന്ത്യയിലെ ആദ്യത്തെ കോസ്റ്റ് ഗാർഡ് അക്കാഡമി എവിടെയാണ് നിലവിൽ വരുന്നത്? ഇന്ത്യയിലെ ആദ്യത്തെ കോസ്റ്റ് ഗാർഡ് അക്കാഡമി എവിടെയാണ് നിലവിൽ വരുന്നത്? മംഗലാപുരത്താണ് കേട്ടോ, ഓർത്തു വയ്ക്കുക, മംഗലാപുരം. നെക്സ്റ്റ് വൺ നോക്കാം. ആരാണ് ലോക ബാങ്കിൽ എക്സിക്യൂട്ടീവ് ഡയറക്ടറായി നിയമിക്കപ്പെട്ടത്? രാജേഷ് ഗുള്ളർ. ആരാണ്? രാജേഷ് ഗുള്ളർ. അപ്പോൾ ആരാണ് ലോക ബാങ്കിൽ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിട്ട് നിയമിക്കപ്പെട്ടത്? രാജേഷ് ഗുള്ളർ. ഓർത്തു വയ്ക്കുക. നെക്സ്റ്റ് വൺ നോക്കാം. ഐക്യരാഷ്ട്രസഭയുടെ 2020 യുവ നേതാക്കളുടെ പട്ടികയിൽ പേരുള്ള ഇന്ത്യക്കാരൻ ആരാണ്?
ഉദിത് സിംഗാൾ. ആരാണ്? ഉദിത് സിംഗാൾ. ഐക്യരാഷ്ട്രസഭയുടെ 2020 യുവ നേതാക്കളുടെ പട്ടികയിൽ പേരുള്ള ഇന്ത്യക്കാരൻ ഉദിത് സിംഗാളാണ്. നെക്സ്റ്റ് നോക്കാം. ഇന്ത്യയിലെ ആദ്യത്തെ അന്താരാഷ്ട്ര വനിതാ വ്യാപാര കേന്ദ്രം ഏത് സംസ്ഥാനത്താണ് നിലവിൽ വരുന്നത്? കേരളത്താണ് കേട്ടോ. ഇന്ത്യയിലെ ആദ്യത്തെ അന്താരാഷ്ട്ര വനിതാ വ്യാപാര കേന്ദ്രം ഏത് സംസ്ഥാനത്താണ് നിലവിൽ വരുന്നത്? കേരളം. അടുത്ത് നോക്കാം. നാഷണൽ ക്രൈം റെക്കോർഡ് ബ്യൂറോ രേഖപ്പെടുത്തിയ കണക്കനുസരിച്ച് ഇന്ത്യയിൽ ഏറ്റവും അധികം ആത്മഹത്യകൾ നടന്ന ജില്ല ഏതാണ്? Kollam. National crime record bureau രേഖപ്പെടുത്തിയ കണക്കുകൾ അനുസരിച്ച് ഇന്ത്യയിൽ ഏറ്റവും അധികം ആത്മഹത്യകൾ നടന്ന ജില്ല കൊല്ലം. ഓർത്തു വയ്ക്കുക കേട്ടോ, കൊല്ലം. ഇനി 100 അന്താരാഷ്ട്ര ഗോളുകൾ നേടുന്ന രണ്ടാമത്തെ വ്യക്തിയായി മാറിയത് ആരാണ്? 100 അന്താരാഷ്ട്ര ഗോളുകൾ നേടിയ രണ്ടാമത്തെ വ്യക്തിയായി മാറിയത് ആരാണ്? ക്രിസ്ത്യാനോ റൊണാൾഡോ ആണ് കേട്ടോ. അടുത്ത് നോക്കാം.
ഇന്ത്യ US Israel സംയുക്ത ഉച്ചകോടി എന്തുമായി ബന്ധപ്പെട്ട സഹകരണം ഉറപ്പുവരുത്താൻ വേണ്ടിയായിരുന്നു? 5G technology. India US Israel കേട്ടോ. എന്ത് ടെക്നോളജിയാണ്? 5G technology.
അടുത്ത് നോക്കാം. ടിക്ടോക്ക് ഏത് കമ്പനിയുമായാണ് ലയിക്കാൻ പോകുന്നത്? ഒറാക്കിൾ ആണ് കേട്ടോ. ടിക്ടോക്ക് ഏത് കമ്പനിയുമായാണ് ലയിക്കാൻ പോകുന്നത്? Oracle. Next one, SWTD എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റേറ്റ് വാട്ടർ ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റ് കേരള സംസ്ഥാനത്തെ ആദ്യത്തെ വാട്ടർ ടാക്സി സേവനം ആരംഭിക്കുന്നത് ഏത് ജില്ലയിലാണ്? SWTD സംസ്ഥാനത്തെ ആദ്യ വാട്ടർ ടാക്സി സേവനം ആരംഭിക്കുന്നത് ഏത് ജില്ലയിലാണ്? ആലപ്പുഴ. അപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ളത് വാട്ടർ ടാക്സി അല്ലേ, അപ്പോൾ ഒരു പുഴയായിട്ട് നമുക്ക് കണക്ട് ചെയ്യാം, ആലപ്പുഴ കേട്ടോ. അടുത്ത് നോക്കാം.
ഒഡീഷയിലെ ചാന്ദിപ്പൂർ ഇന്റഗ്രേറ്റഡ് ടെസ്റ്റ് റേഞ്ചിൽ അടുത്തിടെ ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ച മിസൈലിൻ്റെ പേരെന്താണ്? പൃഥ്വി 2 ആണ് കേട്ടോ. ഒഡീഷയിലാണ്. അപ്പോൾ ഒഡീഷയിലെ ചാന്ദിപ്പൂർ ഇന്റഗ്രേറ്റഡ് ടെസ്റ്റ് റേഞ്ചിൽ അടുത്തിടെ ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ച മിസൈലിൻ്റെ പേര് പൃഥ്വി 2.
അടുത്ത് നോക്കാം. ഹൈപ്പർസോണിക് സാങ്കേതിക വിദ്യ വികസിപ്പിക്കുകയും വിജയകരമായി പരീക്ഷിക്കുകയും ചെയ്ത എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? നാലാമത്തെ രാജ്യമാണ് കേട്ടോ. ഹൈപ്പർസോണിക് സാങ്കേതിക വിദ്യ വികസിപ്പിക്കുകയും വിജയകരമായി പരീക്ഷിക്കുകയും ചെയ്ത എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? നാലാമത്തെ. അടുത്ത് നോക്കാം. 50,000-ത്തോളം പേർക്ക് ജോലി നൽകുന്ന കേരള സർക്കാരിൻ്റെ പദ്ധതിയുടെ പേരെന്താണ്? അതിജീവനം കേരളീയം. ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. 50,000-ത്തോളം പേർക്ക് ജോലി നൽകുന്ന കേരള സർക്കാരിൻ്റെ പദ്ധതിയുടെ പേരെന്താണ്? അതിജീവനം കേരളീയം. അടുത്ത് നോക്കാം. മാലിയുടെ പുതിയ പ്രധാനമന്ത്രിയായി ആരെയാണ് നിയമിച്ചത്? മോക്ടർ ഓവൻ. ആരാണ്? മോക്ടർ ഓവൻ. മാലിയുടെ പുതിയ പ്രധാനമന്ത്രിയായി ആരെയാണ് നിയമിച്ചത്? മോക്ടർ ഓവൻ. കേരള ടൂറിസത്തിന് അന്താരാഷ്ട്ര പ്രശസ്തി നേടിയ ഹ്യൂമൻ ബൈ നേച്ചർ ക്യാമ്പയിൻ അടുത്തിടെ എന്ത് അവാർഡാണ് ലഭിച്ചത്? പാറ്റ ഗ്രാൻഡ് അവാർഡ് 2020 ആണ് കേട്ടോ. PATA grand award 2020. PATA എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പസഫിക് ഏഷ്യ ട്രാവൽ അസോസിയേഷൻ.
അടുത്ത് നോക്കാം, സൊമാലിയയുടെ പുതിയ പ്രധാനമന്ത്രിയായി ആരെയാണ് നിയമിച്ചത്? മുഹമ്മദ് ഹുസൈൻ റോബിൾ. ആരാണ്? മുഹമ്മദ് ഹുസൈൻ റോബിൾ. സൊമാലിയയുടെ പുതിയ പ്രധാനമന്ത്രിയായി ആരെയാണ് നിയമിച്ചത്? മുഹമ്മദ് ഹുസൈൻ റോബിൾ.
അടുത്ത് നോക്കാം, ലോക ലിംഫോമ ബോധവൽക്കരണ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ലോക ലിംഫോമ ബോധവൽക്കരണ ദിനമായി ആചരിക്കുന്നത് സെപ്റ്റംബർ 15 ആണ്. അപ്പോൾ സെപ്റ്റംബർ 15-നാണ് നമ്മൾ ലോക ലിംഫോമ ബോധവൽക്കരണ ദിനമായി ആചരിക്കുന്നത്. ഓർത്തു വയ്ക്കുക. അടുത്ത് നോക്കാം, ഇന്ത്യയുടെ ആദ്യ പേപ്പർ സ്ട്രിപ്പ് കോവിഡ്-19 ടെസ്റ്റിൻ്റെ പേരെന്താണ്? ഇന്ത്യയുടെ ആദ്യ പേപ്പർ സ്ട്രിപ്പ് കോവിഡ്-19 ടെസ്റ്റിൻ്റെ പേര് ഫെലൂഡ. എന്താണ്? ഫെലൂഡ. നെക്സ്റ്റ് വൺ നോക്കാം, അടുത്തിടെ നീല പതാക സർട്ടിഫിക്കേഷൻ ലഭിച്ച കേരളത്തിലെ ബീച്ച് ഏതാണ്? അടുത്തിടെ നീല പതാക സർട്ടിഫിക്കേഷൻ ലഭിച്ച കേരളത്തിലെ ബീച്ച് കാപ്പാടാണ്. ഏത് ബീച്ചാണ്? കാപ്പാട്. അടുത്ത് നോക്കാം, ഇന്ത്യയിലെ ആദ്യത്തെ പ്രാദേശിക വോട്ടർ ബോധവൽക്കരണ കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ പ്രാദേശിക വോട്ടർ ബോധവൽക്കരണ കേന്ദ്രം നിലവിൽ വരുന്നത് ജയ്പൂരാണ്. ഓർത്തു വയ്ക്കുക, ആദ്യത്തെ പ്രാദേശിക വോട്ടർ ബോധവൽക്കരണ കേന്ദ്രം എവിടെയാണ്? ജയ്പൂർ. അടുത്ത് നോക്കാം, 2020 UEFA champion league കിരീടം നേടിയ ഫുട്ബോൾ ക്ലബ്ബ് ഏതാണ്? 2020 UEFA champions league കിരീടം നേടിയ ഫുട്ബോൾ ക്ലബ്ബ് ബയേൺ മ്യൂണിക്കാണ്. ഏതാണ്? Bayern Munich. അടുത്ത് നോക്കാം, ഇന്ത്യയുടെ ആദ്യത്തെ സംയോജിത എയർ ആംബുലൻസ് സേവനം ആരംഭിക്കുന്ന സംസ്ഥാനം ഏതാണ്? ഇന്ത്യയുടെ ആദ്യത്തെ സംയോജിത എയർ ആംബുലൻസ് സേവനം ആരംഭിക്കുന്ന സംസ്ഥാനം കർണാടകയാണ് കേട്ടോ. അപ്പോൾ കർണാടകയാണ് ഇന്ത്യയുടെ ആദ്യത്തെ സംയോജിത എയർ ആംബുലൻസ് സേവനം ആരംഭിച്ചത്. അടുത്തത് നോക്കാം, ജപ്പാനിലെ ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രിയായിരുന്ന വ്യക്തി ആരാണ്? ജപ്പാനിലെ ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രിയായിരുന്ന വ്യക്തി ഷിൻസോ ആബെയാണ്. ആരാണ്? ഷിൻസോ ആബെ. അടുത്ത് നോക്കാം, ഏഷ്യൻ ഗെയിം ചേഞ്ചർ അവാർഡ് 2020 ബഹുമതിക്കായി ആരെയാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്? വികാസ് ഖന്ന. ആരാണ്? Vikas Khanna. Asian game changer award 2020 ബഹുമതിക്കായി ആരെയാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്? വികാസ് ഖന്ന. അടുത്ത് നോക്കാം, 5 റാഫേൽ യുദ്ധവിമാനങ്ങളുടെ ആദ്യ ബാച്ച് ഇന്ത്യൻ വ്യോമസേനയിൽ ഔദ്യോഗികമായി ഉൾപ്പെടുത്തിയത് എന്നാണ്? 2020 സെപ്റ്റംബർ 10. ഓർത്തു വയ്ക്കുക കേട്ടോ, 2020 സെപ്റ്റംബർ 10. ഒന്നുകൂടെ പറയാം, 5 റാഫേൽ യുദ്ധവിമാനങ്ങളുടെ ആദ്യ ബാച്ച് ഇന്ത്യൻ വ്യോമസേനയിൽ ഔദ്യോഗികമായി ഉൾപ്പെടുത്തിയത് 2020 സെപ്റ്റംബർ 10-നാണ്. അടുത്ത് നോക്കാം, കോവിഡ്-19 യുഗത്തിലെ ലോകത്തെ മികച്ച ചിന്തകയായി സംസ്ഥാന ആരോഗ്യ മന്ത്രിയായ KK ശൈലജയെ ഏത് മാസികയാണ് തിരഞ്ഞെടുത്തത്? ഏത് മാസികയാണ്? പ്രോസ്പെക്റ്റ് കേട്ടോ. ഏതാണ്? പ്രോസ്പെക്റ്റ് ബ്രിട്ടൻ മാസിക. ഓക്കെ, അപ്പോൾ കോവിഡ്-19 യുഗത്തിലെ ലോകത്തെ മികച്ച ചിന്തകയായി സംസ്ഥാന ആരോഗ്യ മന്ത്രിയായ KK ശൈലജയെ ഏത് മാസികയാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്? Prospect Britain.
അടുത്ത് നോക്കാം, റഷ്യൻ ഗ്രാൻഡ് പ്രിക്സ് 2020 നേടിയത് ആരാണ്? റഷ്യൻ ഗ്രാൻഡ് പ്രിക്സ് 2020 നേടിയത് വാൾട്ടേരി ബോട്ടസ് ആണ്. ആരാണ്? വോൾട്ടേരി ബോട്ടാസ്. അപ്പോൾ ഒന്ന് ഓർത്ത് വയ്ക്കുക കേട്ടോ, Russian Grand Prix 2020 Valtteri Bottas. അടുത്ത് നോക്കാം, ട്രായിയുടെ പുതിയ ചെയർമാനായി ആരെയാണ് നിയമിച്ചത്? ട്രായ് എന്ന് പറഞ്ഞാൽ എന്താണ്? Telephone Regulatory Authority of India. എന്താണ്? Telephone Regulatory Authority of India ആണ് ട്രായ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ പുതിയ ചെയർമാൻ ആരാണ്? PD Vaghela. ആരാണ്? PD Vaghela. അപ്പോൾ ഒന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആലോചിക്കാം. ട്രൈ എന്ന് പറയുമ്പോൾ നമുക്ക് ട്രൈ ആലോചിക്കാം കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്താൽ നന്നായിട്ട് നമുക്ക് വാക്ക് ചെയ്യാൻ പറ്റും. വാക്കേല, PD Vaghela. അപ്പോൾ ട്രൈയുടെ പുതിയ ചെയർമാൻ ആരാണ്? PD Vaghela. അടുത്ത് നോക്കാം, 3 ഗ്രാൻഡ് സ്ലാം സിംഗിൾസ് കിരീടങ്ങൾ നേടുന്ന ആദ്യ ഏഷ്യൻ താരമാരാണ്? നവോമി ഒസാക്ക. ആരാണ്? Naomi Osaka. 3 grand slam singles കിരീടങ്ങൾ നേടുന്ന ആദ്യ ഏഷ്യൻ താരമാരാണ്? Naomi Osaka. അടുത്ത് നോക്കാം, Artificial intelligence, block chain, cyber സുരക്ഷാ നയങ്ങൾ സംബന്ധിച്ച നയങ്ങൾ അവതരിപ്പിക്കുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏതാണ്? തമിഴ്നാടാണ് കേട്ടോ. അപ്പോൾ artificial intelligence, block chain, cyber സുരക്ഷാ നയങ്ങൾ സംബന്ധിച്ച നയങ്ങൾ അവതരിപ്പിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? തമിഴ്നാട്. അടുത്ത് നോക്കാം, പ്രതിരോധം, സാംക്രമികേതര രോഗങ്ങൾ നിയന്ത്രിക്കൽ എന്നിവയിൽ UN award നേടിയ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? കേരളം കേട്ടോ. പ്രതിരോധം, സാംക്രമികേതര രോഗങ്ങൾ നിയന്ത്രിക്കൽ എന്നിവയിൽ UN award നേടിയ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? കേരളം. അടുത്ത് നോക്കാം, കുട്ടികൾക്കായി ആദ്യത്തെ പത്രമായ the young minds ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? ആസാം. ഏതാണ്? ആസാം. കുട്ടികൾക്കായി ആദ്യത്തെ പത്രമായ the young minds കേട്ടോ ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? ആസാം. അടുത്ത് നോക്കാം, അടുത്തിടെ കേശവാനന്ദ ഭാരതി അന്തരിച്ചു. എന്നായിരുന്നു കേശവാനന്ദ ഭാരതി കേസ്? 1970. എന്നായിരുന്നു? 1970. ഈ കേശവാനന്ദ ഭാരതി കേസ് അല്ലെങ്കിൽ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്, കോൺസ്റ്റിറ്റ്യൂഷനിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കാറുള്ള ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ് കേശവാനന്ദ ഭാരതി കേസ് കേട്ടോ. അപ്പം അതിൻ്റെ ഒപ്പം തന്നെ അദ്ദേഹം ഈ അടുത്ത് മരിച്ച സ്ഥിതിക്ക് അതിനെ ബേസ് ചെയ്തിട്ടുള്ള കൂടുതൽ ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ കൂടുതൽ ഫാക്ട്സുകളും കൂടെ നമ്മളൊന്ന് പഠിച്ചെടുക്കണം. അപ്പോൾ ഓർത്ത് വയ്ക്കുക, എന്നായിരുന്നു കേശവാനന്ദ ഭാരതി കേസ്? 1970. അടുത്ത് നോക്കാം, റബോ ബാങ്കിന്റെ ഗ്ലോബൽ ടോപ്പ് 20 പട്ടികയിൽ ഉൾപ്പെടുന്ന ആദ്യത്തെ ഇന്ത്യൻ പാൽ കമ്പനിയായി മാറിയത് ഏതാണ്? അമുലാണ് കേട്ടോ. എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ അമുൽ കമ്പനി. അപ്പോൾ റബോ ബാങ്കിന്റെ ഗ്ലോബൽ ടോപ്പ് 20 പട്ടികയിൽ ഉൾപ്പെടുന്ന ആദ്യത്തെ ഇന്ത്യൻ പാൽ കമ്പനിയായി മാറിയത് ഏതാണ്? അമുൽ.
അടുത്ത് നോക്കാം. അഖിലേന്ത്യാ ടെന്നീസ് അസോസിയേഷൻ്റെ പുതിയ പ്രസിഡന്റായി നിയമിതനായത് അനിൽ ജെയിൻ ആണ്. ആരാണ്? അനിൽ ജെയിൻ. അഖിലേന്ത്യാ ടെന്നീസ് അസോസിയേഷൻ്റെ പുതിയ പ്രസിഡന്റായി നിയമിതനായത് ആരാണ്? അനിൽ ജെയിൻ. അടുത്ത് നോക്കാം. ഇന്ത്യയിലെ ആദ്യ കോസ്റ്റ് ഗാർഡ് അക്കാദമി പ്രാരംഭഘട്ടത്തിൽ എവിടെ ആരംഭിക്കാനായിരുന്നു പദ്ധതിയിട്ടത്? എവിടെയാണ്? അഴീക്കൽ. ഓക്കെ, ഇന്ത്യയിലെ ആദ്യ കോസ്റ്റ് ഗാർഡ് അക്കാദമി പ്രാരംഭഘട്ടത്തിൽ എവിടെ ആരംഭിക്കാനായിരുന്നു പദ്ധതിയിട്ടത്? അഴീക്കലാണ്. അടുത്ത് നോക്കാം. വിരലടയാള പരിശോധനയിൽ ഇന്ത്യയിലെ ഏത് പോലീസ് സേനയാണ് മുന്നിട്ട് നിൽക്കുന്നത്? വിരലടയാള പരിശോധനയിൽ ഇന്ത്യയിലെ ഏത് പോലീസ് സേനയാണ് മുന്നിട്ട് നിൽക്കുന്നത്? ആന്ധ്രാപ്രദേശ്. ആന്ധ്രാപ്രദേശ് പോലീസ് സേനയാണ് കേട്ടോ, ഓർത്തു വയ്ക്കുക, വിരലടയാള പരിശോധനയിൽ. Next one, bureau of civil aviation സെക്യൂരിറ്റിയുടെ ആദ്യ വനിതാ ഡയറക്ടർ ജനറൽ ആരാണ്? ബ്യൂറോ ഓഫ് സിവിൽ ഏവിയേഷൻ സെക്യൂരിറ്റിയുടെ ആദ്യ വനിതാ ഡയറക്ടർ ജനറൽ ആരാണ്? ഉഷ പാടി. ആരാണ്? ഉഷ പാടി. അടുത്ത് നോക്കാം. സ്വകാര്യ ജെറ്റുകൾക്കായുള്ള ഇന്ത്യയുടെ ആദ്യത്തെ ടെർമിനൽ ആരംഭിച്ച വിമാനത്താവളം ഏതാണ്? ഡൽഹി വിമാനത്താവളം. ഏതാണ്? ഡൽഹി വിമാനത്താവളം. സ്വകാര്യ ജെറ്റുകൾക്കായിട്ടുള്ള ഇന്ത്യയുടെ ആദ്യത്തെ ടെർമിനൽ ആരംഭിച്ച വിമാനത്താവളം ഏതാണ്? ഡൽഹി വിമാനത്താവളം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഏത് രോഗികൾക്ക് പ്രതീക്ഷയും സന്തോഷവും പകരുന്നതിനായാണ് സെപ്റ്റംബർ 22-ന് ലോക റോസ് ദിനം ആഘോഷിക്കുന്നത്? നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ, സെപ്റ്റംബർ 22 ലോക റോസ് ദിനമാണ്. അപ്പം അത് ഏത് രോഗികൾക്ക് പ്രതീക്ഷയും സന്തോഷവും പകരുന്നതിനായാണ് സെപ്റ്റംബർ 22 ലോക റോസ് ദിനമായി ആഘോഷിക്കുന്നത്? ക്യാൻസർ രോഗികൾക്കാണ് കേട്ടോ. ക്യാൻസർ പേഷ്യൻസിന് പ്രതീക്ഷയും സന്തോഷവും പകരുന്നതിനായിട്ടുള്ള ഒരു ദിവസമാണ് ലോക റോസ് ദിനം. ഓക്കെ, സെപ്റ്റംബർ 22. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. രാജ്യസഭ 2020-ൽ പാസാക്കിയ പകർച്ചവ്യാധി ഭേദഗതി ബിൽ ഏത് നിയമത്തെയാണ് ഭേദഗതി ചെയ്യുന്നത്? രാജ്യസഭ 2020-ൽ പാസാക്കിയ പകർച്ചവ്യാധി ഭേദഗതി ബിൽ ഏത് നിയമത്തെയാണ് ഭേദഗതി ചെയ്യുന്നത്? ആൻസർ പകർച്ചവ്യാധി രോഗം നിയമം 1897, 1897 കേട്ടോ. പകർച്ചവ്യാധി രോഗം നിയമം 1897. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങളിത് റിപ്പീറ്റ് ചെയ്ത് കേൾക്കുക. ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നുന്നത് ഒരു നോട്ട്ബുക്കിനകത്ത് എഴുതിയെടുക്കുക കേട്ടോ. എന്നിട്ട് റിപ്പീറ്റ് ചെയ്ത് പഠിച്ചു കഴിയുമ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് ഓർമ്മ കിട്ടും, ഒരു ഡൗട്ടും ഇല്ല. പക്ഷെ റിപ്പീറ്റ് ചെയ്ത് പഠിക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Till then, bye.